യു എസിന്റെ ആക്രമണത്തിന് ഇറാൻ ശക്തമായി തിരിച്ചടിക്കാൻ സാധ്യതയെന്ന് നയതന്ത്ര വിദഗ്ധൻ കെ.പി ഫാബിയാൻ പറഞ്ഞു.
ജൂൺ 13-ാം തീയതി നെതന്യാഹു ഇറാനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത് ലോക്കൽ ടൈം, ഇസ്രേലി ടൈം 3 AM ആയിരുന്നു. അതേ സമയത്ത് തന്നെയാണ് ഇന്ന് 22-ാം തീയതി ജൂൺ trump ഇറാനെ അറ്റാക്ക് ചെയ്തത്. അതൊന്ന്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, 13-ാം തീയതി ജൂണിൽ നെതന്യാഹു ഇറാനെ അറ്റാക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ട്രംപിന്റെ പൂർണ്ണ അനുവാദം ഉണ്ടായിരുന്നു. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു, ഇത് ഒരു യൂണിലാറ്ററൽ ആക്ഷനാണ്, അമേരിക്കയ്ക്ക് അതിൽ യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മനഃപൂർവ്വം ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. കാരണം മണിക്കൂറുകൾക്ക് ശേഷം trump തന്നെ പറഞ്ഞു, നെതന്യാഹുവായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നു, അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാമായിരുന്നു. പിന്നെ വേറൊന്ന് മനസ്സിലാക്കാനുള്ളത്, 60 ദിവസം ഇറാന് സമയം കൊടുത്തു എന്നാണ് trump പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഒരു എഗ്രിമെന്റിലേക്ക് എത്താനായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ അതും ശരിയല്ല. അദ്ദേഹം നെതന്യാഹുവിന് 60 ദിവസം കൊടുത്തു ഈ യുദ്ധത്തിന് സംരംഭം ഉണ്ടാക്കാനായിട്ട്.